ಏನೈತೆ ಅಮ್ಮ ನಮಗೆ ಅದಕ್ಕೆ ಏನೈತೆ?
ಮತ್ತೆ
ಅಲ್ಲಯ್ಯ, ನಾವು ಒಳಗ್ ಕರ್ಕೊಂಡ್
ಮಾದುಡ್ರಿ ಕರ್ಕೊಂತೀವಿ, ನಮ್ಮ ಕರ್ಕೊಂಬೇಕು ನೀನು.
ನಾವು ಒಳಗ್ ಬಂದ್ರೆ ಏಯಪ್ಪ, ನೀ ಬಾಯ್ ಮಾಡಬೇಡ.
ಮತ್ತ ನೀ ಬಾಯಲ್ಲ, ನೀನು ಮೊನ್ನೆ ಮಾದುಡ್ರಿ ಕೂತಾರ ಮತ್ತ.
ಇವತ್ತು ನಾನು ತಿಂದು ಬಾಗ್ಲ ಹಾಕಿರ್ತೀನಲ್ಲ ನಾನು.
ಹಾ.
ദലിത് യുവാവിന് ഭക്ഷണം വിളമ്പാൻ വിസമ്മതിച്ച് വനിതാ ഹോട്ടൽ ഉടമ. ബെല്ലാരിയിലെ ഗുട്ടിനൂർ ഗ്രാമത്തിലാണ് സംഭവം. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ഹോട്ടൽ അടയ്ക്കേണ്ടി വന്നാലും ദലിതർക്ക് ഭക്ഷണം നൽകില്ലെന്ന് യുവതി പറയുന്നത് വീഡിയോയിൽ കാണാം.
ನಾನು ತಿಂದು ಬಾಗ್ಲ ಹಾಕಿರ್ತೀನಲ್ಲ ನಾನು.
ಹಾ.
ಯಾರನ್ನು ಒಳಗ್ ಕರ್ಕೊಂಡ್ ನಾನು
ಓ, ನೀ ಮೊನ್ನೆ ನೀ ಮೊನ್ನೆ ಕರ್ಕೊಂಡೆ, ನೀ ಮೊನ್ನೆ ಕರ್ಕೊಂಡೆ.
ಬಾಯ್ ಮಾಡೋ ಕೆಲಸ ಇಲ್ಲ.
ಅಲ್ಲ, ಬಡವ ಮತ್ತೆ ಕರೆಕ್ಟ್.
വിവരം ലഭിച്ചതിന് പിന്നാലെ കുരുക്കോട് തഹസിൽദാർ സംഭവ സ്ഥലത്തെത്തിയിരുന്നു. അടുത്തിടെ കർണാടകയിലെ ധർവാഡിലെ ഹോട്ടലുകളിലും സലൂണുകളിലും ദലിതർക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹോട്ടൽ ഉടമ ദലിത് യുവാവിന് ഭക്ഷണം നിഷേധിച്ചത്.